എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നവീകരിച്ച കിഴക്കമ്പലം സെന്റ് ആന്റണീസ് പള്ളിയുടെ കൂദാശ കർമ്മം ജനാഭിമുഖമായും വിശുദ്ധ കുർബാന അർപ്പിക്കാതെയും നടത്തിയതിൽ വ്യാപക പ്രതിഷേധം. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനി സഭാ നിയമങ്ങളും പാരമ്പര്യവും കാറ്റിൽ പറത്തി ബലിപീഠത്തിന്റെ കൂദാശ പോലും ജനാഭിമുഖമായി നടത്തിയതാണ് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയത്.
കർത്താവേ, ബലവാനായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്താലും കൃപാവര സഹായത്താലും എന്നെ ശക്തിപ്പെടുത്തണമേ. ഈ ബലിപീഠത്തിൻ്റെ കൂദാശയ്ക്കുള്ള നിർമ്മല പ്രാർത്ഥനകളാകുന്ന കാഴ്ചകൾ സമർപ്പിക്കുവാൻ എന്നെ യോഗ്യനാക്കണമേ. പരിശുദ്ധവും ജീവദായകവുമായ രഹസ്യങ്ങളുടെ പരികർമ്മത്തിനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ സ്തുതിക്കും ബഹുമാനത്തിനും സ്തുത്യർഹമായ അങ്ങയുടെ ത്രിത്വത്തിൻ്റെ ആരാധനയ്ക്കുമായി ഈ ബലിപീഠത്തിൻ്റെ കൂദാശ പൂർണ്ണമാവുകയും ചെയ്യട്ടെ. കർത്താവേ, സർവശക്തനായ ദൈവമേ, അങ്ങ് മനുഷ്യനിർമ്മിതങ്ങളായ ആലയങ്ങൾക്കോ ആകാശങ്ങൾക്കോ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അപരിമേയനും അഗ്രാഹ്യനുമാകുന്നു. എങ്കിലും ബലഹീനരായ ഞങ്ങളുടെ സംരക്ഷണത്തിനായി ഭൂമിയിൽ അങ്ങീ ഭവനം ഞങ്ങൾക്ക് നൽകി. കരവേലയല്ലാത്തതും വലുതും പൂർണ്ണവുമായ ഭവനം അങ്ങ് സ്വർഗത്തിൽ ഞങ്ങൾക്കായി സജ്ജമാക്കുകയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവർക്കും മുൻപേ ഞങ്ങൾക്ക് വേണ്ടി അതിൽ പ്രവേശിക്കുകയും ചെയ്തു. അങ്ങയുടെ ബഹുമാനത്തിനുള്ള ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെടുന്ന ആലയങ്ങളിൽ വസിക്കുന്നതിന് കൃപാപൂർവം അങ്ങ് തിരുമനസ്സായി. കർത്താവേ, ഞങ്ങളിപ്പോൾ കർത്താവായ അങ്ങയോട് അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. മോശെ വഴി ആദ്യ കൂടാരത്തെ അങ്ങ് വേർതിരിക്കുകയും സ്ലേമോൻ വഴി സെഹിയോനിലെ ആലയത്തെ സജ്ജമാക്കുകയും അങ്ങയുടെ അനുഗ്രഹീത സഭയെ വിശുദ്ധീകരിക്കുകയും ചെയ്തതുപോലെ അങ്ങയുടെ ബഹുമാനത്തിനായി പണിയപ്പെട്ടിരിക്കുന്ന ഈ ദേവാലയത്തെ വേർതിരിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യണമേ. മനോഹരമായ ഈ സ്ഥലം അങ്ങയുടെ വാസസ്ഥലമായി തീരട്ടെ. അങ്ങയുടെ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവുമായ രഹസ്യങ്ങൾ ഇവിടെ പരികർമ്മം ചെയ്യപ്പെടട്ടെ. നിർമ്മല മനസാക്ഷിയോടും വിശുദ്ധ വിചാരങ്ങളോടും കൂടെ ഇവ അനുഷ്ഠിക്കുന്നവർക്ക് കടങ്ങളുടെ പൊറുതി ലഭിക്കുകയും ചെയ്യട്ടെ.
ഇത് സീറോ മലബാർ പൊന്തിഫിക്കൽ കർമ്മങ്ങളുടെ പരസ്യ ലംഘനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത കൂദാശ കർമ്മത്തിൽ സഭ ഐക്യത്തിന്റെ മാതൃക ഉയർത്തിക്കാട്ടുന്നതിന് പകരം അവസരവാദ സമവായ ശൈലിയാണ് മാർ പാംപ്ലാനി തുടർന്നത്. അൾത്താരാഭിമുഖമായി വേണം പള്ളിക്കൂദാശ അടക്കമുള്ള പൊന്തിഫിക്കൽ ചടങ്ങുകൾ നടത്താൻ എന്നാണ് സീറോ മലബാർ സഭയുടെ രീതിയും പാരമ്പര്യവും. വത്തിക്കാൻ അംഗീകരിച്ചതും സഭാ സിനഡ് തീരുമാനിച്ചതുമായ ഏകീകൃത കുർബാന എറണാകുളത്ത് പരസ്യമായി അർപ്പിക്കാൻ മാർ പാംപ്ലാനിക്ക് ഭയമാണെന്നതിനാലാണത്രേ പള്ളിയുടെ കൂദാശ പോലും ജനാഭിമുഖമായി നടത്തിയത്. ഇതിലൂടെ ഏതൊരു മെത്രാനും പൊന്തിഫിക്കൽ കർമ്മങ്ങൾ തോന്നും പോലെ നടത്താമെന്ന തെറ്റായ രീതിക്കും മാർ പാംപ്ലാനി തുടക്കമിട്ടെന്നാണ് ആക്ഷേപം. എറണാകുളത്ത് ഏകീകൃത കുർബാന നടത്തുന്നതിൽ വിട്ടുവീഴ്ച പാടില്ലെന്ന് സഭാ സിനഡ് നിർദ്ദേശിച്ചിട്ടും അത് നടപ്പാക്കാൻ കഴിയാതെ സ്വന്തം പ്രതിച്ഛായയുടെ തടവറയിൽ കഴിയുന്ന മാർ പാംപ്ലാനി കുർബാന തർക്കം പരിഹരിക്കുന്നതിൽ അമ്പേ പരാജയമാണെന്ന് സഭാ അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നു. ഏകീകൃത കുർബാന അർപ്പിച്ചാൽ വിമതർ ഇതിനെതിരെ രംഗത്ത് വരുമെന്ന ഭീതിയെ തുടർന്നാണ് വിമതരെ പ്രീണിപ്പിക്കാൻ മാർ പാംപ്ലാനി കുർബാന അർപ്പിക്കാതെ കൂദാശ നടത്തിയതെന്നാണ് അറിയുന്നത്. വിശുദ്ധ കുർബാന അർപ്പിച്ച് പള്ളിയുടെ കൂദാശ നടത്തുന്ന പതിവാണ് കത്തോലിക്ക സഭയിൽ ഉള്ളത്. ഇതിന് വിരുദ്ധമായാണ് മാർ പാംപ്ലാനി പള്ളിയുടെ കൂദാശ മാത്രം നടത്തിയതെന്ന ആക്ഷേപവും ശക്തമാണ്. വെഞ്ചരിപ്പിന് ശേഷം സാംസ്കാരിക, രാഷ്ട്രീയ, മത നേതാക്കളെ പങ്കെടുപ്പിച്ച് പൊതുസമ്മേളനവും സ്നേഹവിരുന്നും നടത്തിയിരുന്നു. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതും ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയായിരുന്നു. ഡോക്ടർ ഏലിയാസ് മാർ അത്തനാസിയോസ് മുഖ്യ സന്ദേശം നൽകി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരാതനമായ ദേവാലയങ്ങളിൽ ഒന്നായ കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി 10 കോടി രൂപ മുടക്കിയാണ് പുതുക്കിപ്പണിതത്. 8500 ചതുരശ്ര അടി വിസ്തീർണമുള്ള പള്ളിയിൽ ഒരേ സമയം 5000 പേർക്ക് ശുശ്രൂഷകളിൽ പങ്കെടുക്കാനുള്ള സൗകര്യമുണ്ട്. 1100-ലേറെ ഇടവകക്കാരാണ് ഇവിടെയുള്ളത്. 3 നൂറ്റാണ്ടുകൾക്ക് മുൻപ് മോറയ്ക്കാല സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ നിന്ന് പിരിഞ്ഞാണ് കിഴക്കമ്പലത്ത് സെന്റ് ആന്റണീസിന്റെ നാമധേയത്തിൽ സീറോ മലബാർ സഭയുടെ ഈ ദേവാലയം ആദ്യം പൂർത്തിയാകുന്നത്.